Hello, welcome back everyone. അത്യാവശ്യം ട്രെക്കിങ്ങും എന്നാൽ കുറച്ച് അഡ്വഞ്ചറസ് ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി trekking സ്പോട്ടിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. വയനാട്ടിലെ അമ്പലവയലിനടുത്തുള്ള കൊളഗപ്പാറ എന്നുള്ള ഒരു അടിപൊളി പാറയുടെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ദാ ഈ ജസ്റ്റ് കഴിഞ്ഞതാണ് പനമരം ടൗൺ. പനമരം ടൗണിൽ നിന്ന് നമ്മൾ നേരെ വന്നിട്ട് ദാ മീനങ്ങാടി ടൗണിലേക്ക് കയറുകയാണ്. നിങ്ങൾ കോഴിക്കോട് സൈഡിൽ നിന്നാണ് വരുന്നതെങ്കിൽ നേരെ കൽപ്പറ്റ പിടിച്ച് കൽപ്പറ്റയിൽ നിന്ന് നേരെ ഈ മീനങ്ങാടി വന്ന് കയറാവുന്നതാണ്. മീനങ്ങാടി ടൗൺ കഴിയുന്നതോടുകൂടി തന്നെയാണ് കൊളഗപ്പാറ അല്ലെങ്കിൽ കൃഷ്ണഗിരി ഒരു ചെറിയ ജംഗ്ഷനിലേക്ക് നമ്മൾ എത്തുകയാണ്. ആ കൃഷ്ണഗിരി ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് എടുക്കുന്ന വഴിയിലൂടെയാണ് നമുക്ക് നേരെ കൊളഗപ്പാറയ്ക്ക് പോകേണ്ടത്. ദാ ഈ കാണുന്ന റൈറ്റാണ്. ഇവിടെ കൃഷ്ണഗിരി എന്നൊരു ബോർഡ് കാണാൻ പറ്റും. ഈ നേരെ പോകുന്നത് കൊളഗപ്പാറയ്ക്കാണ്. മെയിൻ ഹൈവേയിൽ നിന്ന് ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ മൊത്തം എസ്റ്റേറ്റാണ്. നല്ല ഭംഗിയാണ്. ദേ ദൂരെ ആ കാണുന്നതാണ് കൊളഗപ്പാറ. അതിൻ്റെ മുകളിലാണ് നമുക്ക് കയറി എത്തേണ്ടത്.
Nice place.
സാധാരണ ഞാൻ ഒറ്റയ്ക്കാണ് പോകാറുള്ളെങ്കിലും ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അഞ്ചാറ് പയ്യന്മാർ കൂടിയുണ്ട്.
അടിച്ചു. ഏ
നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് സൈഡിലും വലിയ എസ്റ്റേറ്റുകളാണ്, വലിയ വലിയ മരങ്ങളും അതുപോലെ തന്നെ കാപ്പിത്തോട്ടങ്ങളൊക്കെയാണ്. ഇവിടെ എത്തുന്നതോടുകൂടി തന്നെ കൊളഗപ്പാറ നമ്മുടെ വളരെ അടുത്തായിട്ട് കാണാൻ പറ്റും. അതിൻ്റെ ആ ഒരു വലുപ്പം നമുക്ക് ശരിക്കും ഇവിടുന്ന് കാണുമ്പോൾ ഞെട്ടിപ്പോകും.
ഏ ആരോട് ചോദിച്ചു നോക്കാം, ഏതെങ്കിലും മനുഷ്യക്കുട്ടിയെ കാണാതിരിക്കില്ല.
ഈ trekking സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പോയിന്റ് എവിടെയാണെന്നുള്ള ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. നമുക്ക് ഈ വഴി നേരെ പോയി കഴിയുമ്പോൾ റാട്ടക്കുണ്ട് എന്നൊരു ചെറിയ ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുത്തിട്ടാണ് നമുക്ക് നേരെ trekking സ്റ്റാർട്ട് ചെയ്യേണ്ട ആ ഒരു ബേസ് ക്യാമ്പിലേക്ക് എത്തേണ്ടത്.
നമ്മളിങ്ങനെ ചെരിഞ്ഞ്.
ഈ കാണുന്നതാണ് റാട്ടക്കുണ്ട് ജംഗ്ഷൻ. ഇവിടെ ചെറിയൊരു കുരിശുപള്ളിയെ കാണാം. ഈ കുരിശുപള്ളിയുടെ റൈറ്റ് ചേർന്നിട്ട് ആ വഴി നേരെ അങ്ങ് പോയാൽ മതി. നേരെ കൊളഗപ്പാറയുടെ ബേസ് ക്യാമ്പിലാണ് നമ്മൾ എത്തുക. കുടിക്കാൻ വെള്ളമൊക്കെ മേടിക്കണമെങ്കിൽ ഇവിടെ നിന്നാണ് ലാസ്റ്റ് മേടിക്കാനുള്ള കടയുള്ളത്. പിന്നെ അങ്ങോട്ട് കടകളൊന്നുമില്ല.
എടാ, നമ്മൾ ഈ കൊളകപ്പാറയ്ക്ക് കയറുന്നത് എങ്ങനെയാ?
കൊളഗപ്പാറ ഈ വഴിയല്ല, അവിടെ അങ്ങോട്ട്.
ഏ
കൊളഗപ്പാറ മലയല്ലേ?
ആ മല കയറാൻ ഏത് വഴി കയറണ്ടേ?
ഇതിലെ നേരെ പോയാ
അടി ഏത് വഴി പോണ്ടേ?
കൊളഗപ്പാറ മല ഇതല്ലേ?
ആ ആ ബെസ്റ്റ്.
എനിക്കറിയില്ല.
നിനക്കറിയില്ലല്ലേ എവിടെയാടാ പോണ്ടേ? മുന്നോട്ട് ബോർഡുണ്ടല്ലേ? ആണോ, ബോർഡുണ്ടോ? ആ നേരെ പോയാൽ മതിലടാ. ശരി.
ഇതൊന്നും ആ വഴിക്ക് പോണ്ടെന്നൊക്കെ. അതാ അതാ അതിൻ്റെ അതിൻ്റെ മുകളിൽ കാണുന്നുണ്ടോ? ഓ, ഇത് നൈസായില്ലേ വീട്? Nice design, nice design.
ഈ വഴി തന്നെയാണ് പോകേണ്ടത്, ആ ചെക്കനെ അറിയാത്തോണ്ടാണ്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ കുത്തനെ മുകളിലേക്ക് കയറ്റമാണ്. ഇതൊരു ഒന്നൊന്നര കയറ്റമാണ്. മഴയത്തൊക്കെ ഞാൻ ആലോചിക്കും ശരിക്കും എങ്ങനെ ഈ വഴിക്ക് വരുമെന്ന്. കാരണം ഇത് കോൺക്രീറ്റ് റോഡാണ്, വെള്ളം അടിച്ചിട്ട് ഭയങ്കര തെന്നലായിരിക്കുമല്ലോ. ഈ കാണുന്ന ഏരിയകളിലൊക്കെ ഒരുപാട് പേര് താമസിക്കുന്നതും കൂടിയാണ്. ഇതിൻ്റെ മുകളിൽ തന്നെ ഒരു വീടുമുണ്ട്. ഈ വഴി പോയിട്ട് നിൽക്കുന്നിടത്ത് റൈറ്റ് സൈഡിലൊരു വീടും കാണാം. ഫ്രണ്ട് പൊന്തിപ്പോകുന്ന ഒരു ചെറിയ പേടി ഉണ്ടാവും ബൈക്ക് ഓടിക്കുമ്പോൾ. പേടിക്കണ്ട, പൊന്തൊന്നുമില്ല. ബാക്കിലുള്ള ആളോട് കുറച്ച് മുന്നോട്ടിരിക്കാൻ പറഞ്ഞാൽ മതി. അങ്ങനെ നമ്മളിതാ കുത്തനെ ഈ റോഡ് കയറിക്കൊണ്ടിരിക്കുകയാണ്.
പാർക്കിംഗ് അതാണോ? എടാ ഫ്രണ്ടിലേക്ക് ഇരിക്കടാ പോപ്പേ. എൻ്റെ മോനെ, എടാ അടുത്തേക്ക് ഇരിക്കേ. ആ ആ ഇതന്നെ ഇതന്നെ ഇതന്നെ, കണ്ടാലറിയാം.
അങ്ങനെ നമ്മൾ നമ്മുടെ ട്രെക്കിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് എത്തിയിരിക്കുകയാണ്. ഇതാ എല്ലാവരും ബൈക്ക് ഓടിച്ച് ക്ഷീണിച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഏറെക്കുറെ ഒരു രണ്ട് കിലോമീറ്റർ മുകളിലേക്ക് നടക്കാനുണ്ടെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. കൃത്യം എത്ര ദൂരം ഉണ്ടെന്ന് എനിക്കും വലിയ ധാരണയില്ല. മുന്നിൽ കണ്ട ആ ഒരു വീടിൻ്റെ സൈഡിലൂടെയാണ് നമ്മൾ ഇങ്ങോട്ട് പോകേണ്ടത്. ആ വീട് അവിടുന്ന് ഒഴിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. അവിടെ ആൾത്താമസമൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ സൈഡിലൂടെ ദാ ഇങ്ങനെ നടന്നു വരുമ്പം തന്നെ ചെറിയൊരു കമ്പിവേലി കെട്ടിയേക്കുന്നത് കാണാൻ പറ്റും. ഇതിൻ്റെ ഇടയിലൂടെ വേണം നമ്മൾ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ആ ഒരു തോട്ടത്തിലൂടെ കടന്ന് നമ്മൾ നേരെ എത്തുന്നത് ദാ ഈ ഒരു പാറപ്പുറത്തേക്കാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറേ ദൂരത്തേക്ക് കുത്തനെ പാറയാണ്. ഈ ambalavayal ഏരിയയിലേക്ക് വന്നിട്ട് നമ്മൾ ട്രെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള പാറപ്പുറത്തിലൂടെ നമുക്ക് ട്രെക്ക് ചെയ്യാൻ പറ്റും. ഭയങ്കര രസമാണ് ഇങ്ങനത്തെ സ്ഥലത്തൂടെ നടക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ വയനാട്ടിൽ വരികയാണെങ്കിൽ അത്യാവശ്യം ട്രെക്കൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മിസ്സാക്കാൻ ഒരിക്കലും പറ്റാത്തൊരു സ്ഥലമാണിത്. അത്ര ഭംഗിയാണ് ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത്.
ഇതാണ് കൊളഗപ്പാറ. അതിൻ്റെ ഒരു വലുപ്പം കണ്ടില്ലേ? ആ ഒരു പാറപ്പുറത്തുകൂടി നടന്ന് നമ്മൾ നേരെ കയറുന്നത് കുറച്ച് കാടൊക്കെ ഉള്ള ഒരു ഏരിയയിലേക്കാണ്.
ഇരിക്കല്ലാണ്ട്
ഇനി അങ്ങോട്ട് നിരന്ന സ്ഥലമില്ല, നല്ല കുത്തനെ കയറ്റമാണ്.
എൻ്റെ പോലെ ഒരേ വൈബ് വൈബ്.
ഞാൻ വിചാരിച്ച് പകുതി വണ്ടി കയറിയിട്ട് കുറച്ചല്ലേ നടക്കാനുള്ളൂ, ഇത്ര വലിയ പാറ വിചാരിച്ച് ബാഗി പാന്റും.
കുറച്ചേ നടക്കാനുള്ളൂ.
അവൻ പറഞ്ഞ പോലെ തന്നെ ബൈക്ക് എടുത്ത് ഒരുപാട് മുകളിലേക്ക് കയറിയപ്പോൾ നമ്മൾ ഒരിക്കലും കുറച്ച് നടന്നാൽ മതിയെന്ന്. അതൊന്നുമല്ല, അത്യാവശ്യം നടക്കാനുണ്ട്. പക്ഷേ ഇതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നല്ല രസമുള്ളൊരു trekking ആയിരിക്കും ഇത്. മഴയൊന്നും ഉണ്ടാവരുതെന്ന് മാത്രം. കുറേ തമാശയൊക്കെ പറഞ്ഞ് കൂടെയുള്ളവന്മാരൊക്കെ കളിയാക്കി കുറേ ഇങ്ങോട്ടും മേടിച്ച് നല്ല വൈബായിരിക്കും ഇങ്ങനെ നടന്നു പോകാൻ. പിന്നെ ആകെ നോക്കേണ്ട ഒരു കാര്യം, നല്ല സ്പിരിറ്റുള്ള പിള്ളേർ വേണം നമ്മുടെ കൂടെ. അല്ലാതെ ഒന്ന് കയറി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് വയ്യ, ഞാൻ തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്ന അങ്ങനത്തെ ആൾക്കാരെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ മൊത്തത്തിൽ റോങ് അടിച്ചു പോകും. പക്ഷെ നമ്മുടെ ഈ പിള്ളേരൊക്കെ നല്ല ജില്ല് ജില്ല് നിൽപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് കയറാൻ പറ്റി. നടന്ന് നടന്ന് എല്ലാത്തിൻ്റെ അടപ്പ് തെറിച്ചെങ്കിലും എല്ലാവരുടെയും ഒരു മൈൻഡ് സെറ്റ് വളരെ പോസിറ്റീവ് ആയിരുന്നതുകൊണ്ട് കിടിലമായിരുന്നു.
അതാണ് ശരിക്കുള്ള അവസ്ഥ. മറ്റേത് അഭിനയിച്ചത് എന്ത് പറ്റിയടാ? കണ്ണുടച്ചൊക്കെ കണ്ണ് കാണണ്ടതൊക്കെ. ഉണ്ണി എഴുന്നേക്കടാ, നാളെ നിനക്ക് അസർബൈജാനിൽ പോകാനുള്ളല്ലേ, വാ.
വാടാ കൊച്ചേ, എണീച്ച് വാ.
നിനക്ക് നിനക്കൊന്നുമില്ല
എന്റെ കൊച്ചിന് ഒന്നുമില്ല, വാ.
എടാ. വവ്വാലിപ്പോ കോവിഡ് നിപ്പയാ വരിക. എന്തെന്നാടാ നിനക്ക് കയറി കയറി ബോധം പോയോ? കിളിയൊക്കെ പോയി.
കോവിഡ് ആണെങ്കിലും
അത് കണ്ടിട്ട് പച്ചയാടാ. ആ അതാ മോളുണ്ടാ, അതാ
എവിടെ അത് കടിച്ചതാ? എടാ താഴെ പോയി ആര് പെറുക്കോടാ?
എന്താ അത് പോയതാടാ, പറിക്കണ്ട.
അയിനിച്ചക്ക കണ്ടപ്പം പറിക്കാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷെ ഒന്നും പഴുത്തിട്ടുണ്ടായിരുന്നില്ല. പഴുത്തത് പലതും വവ്വാല് കടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് പണി കിട്ടും.
അതാണ് ഡാമ
അതാണ് നമ്മളെ ബാണാസുര ഡാം.
ബാണസല്ല കാരാപ്പുഴ.
കാരാപ്പുഴ ഡാം.
പറഞ്ഞതുപോലെ തന്നെ ആ കണ്ടതാണ് കാരാപ്പുഴ ഡാം. വയനാട്ടിലെ രണ്ട് ഡാമുകളാണുള്ളത് മെയിനായിട്ടുള്ളത്. ഒന്ന് ബാണാസുര സാഗർ ഡാമും ഒന്ന് കാരാപ്പുഴ ഡാമും. ഈ കാരാപ്പുഴ ഡാമിൻ്റെ ഒരു വൈഡ് വ്യൂ നമുക്കിതിൻ്റെ മുകളിൽ കയറുമ്പം അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഈ ഒരു ഏരിയ എത്തുമ്പം കാണുന്ന കാഴ്ച വേറെ ഒരു ലെവലാണ്. കാരണം ഇതിൻ്റെ ആ ഒരു വലുപ്പം, കാരണം നമ്മൾ അതിൻ്റെ താഴെ നിൽക്കുമ്പോൾ ഇതിങ്ങനെ കിടക്കുകയാണ് മുകളിലേക്ക്. കല്ലും മുള്ളും കാലുക്കും എത്താ എന്ന് പറയുന്ന പോലെയാണ് ഈ ഒരു ട്രക്കിങ്ങിൻ്റെ സ്റ്റൈല്. കാരണം മൊത്തം കല്ലുകളാണ്. ഇത് ചവിട്ടുമ്പോൾ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിപ്പോകാനുള്ള ചാൻസ് കൂടി ഉണ്ട്. വളരെ സൂക്ഷിച്ച് വേണം മുകളിലേക്ക് കയറാൻ.
ഇവിടെ എത്തുന്നതോടുകൂടി നമ്മൾ ഏറെക്കുറെ ആ ഒരു വലിയ കയറ്റങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുറച്ചങ്ങോട്ട് നിരന്ന സ്ഥലവും അതേപോലെ തന്നെ ഏറ്റവും ടോപ്പിലേക്ക് കയറേണ്ട ആ ഒരു ചെറിയ ഏരിയ മാത്രമേ ഉള്ളൂ. ഈ ഒരു സൈഡിലുള്ള കല്ലിലൂടെ വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. മര്യാദയ്ക്ക് ലെഫ്റ്റിലുള്ള ആ ഒരു വഴിയിലൂടെ പോയാൽ മതിയായിരുന്നു. ഞാൻ വെറുതെ ഈ ഗ്യാപ്പിലൂടെ പോകാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കൂടെ കുനിഞ്ഞു പോകാൻ നോക്കി. നല്ല ബുദ്ധിമുട്ടായിരുന്നു.
അമ്മേ, അതിലൂടെ വന്നാലേ വന്ന സ്ഥിതിക്ക് ഇവിടെ പോകണ്ടെടുക്കാൻ പറ്റില്ലല്ലോ.
അതിലൂടെ കുനിഞ്ഞു വന്ന് ബ്രേക്ക് ഇടാൻ മറക്കരുത്, അല്ലെങ്കിൽ നേരെ ഈ താഴേക്ക് പോകും. ബാക്കി രണ്ടെണ്ണം ആ സൈഡിൽ കൂടെ തന്നെ കയറി വന്നു, ഒരുത്തൻ ഉള്ളിൽ കൂടിയും.
മാൻ വേസ് വേൾഡ് അല്ല, വൈൽഡാട്ടോ. ചെറുതായിട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ട്.
ഇവിടെ എത്തുന്നതോട് കൂടിയിട്ട് നമ്മുടെ ട്രക്കിങ്ങിൻ്റെ ആ ഒരു കഠിനമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇതാണ് കൊളഗപ്പാറയുടെ ഏറ്റവും ടോപ്പിലുള്ള വ്യൂ പോയിന്റ്. ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ കൊളഗപ്പാറ എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ കുരിശുമല കൂടിയാണ്. എല്ലാ ദുഃഖവെള്ളിയാഴ്ചയും കുരിശിൻ്റെ വഴി വരുന്നത് ഈ മലയുടെ മുകളിലേക്കാണ്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ള അമ്മച്ചിമാർ വരെ കയറി ഇറങ്ങുന്ന മലയാണത്. അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും ഫാമിലിയായിട്ടും ഇവിടെ വരാവുന്നതേ ഉള്ളൂ. ഇതുപോലെ താഴത്തെ കാഴ്ചകളെ കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങൾ ഇതിൻ്റെ മുകളിലുണ്ട്. ഇവിടുന്ന് ഞാൻ ഡ്രോണ് പറത്താൻ നോക്കുകയാണ്, പക്ഷേ ഭയങ്കര കാറ്റായിരുന്നു. ഈ കാറ്റത്ത് ഡ്രോണ് പറത്തുമ്പോഴുള്ള പ്രശ്നം അത് നമ്മുടെ നേരെ തിരിച്ചു വരുന്നുള്ളതാണ്. പക്ഷേ ഡ്രോണങ്ങ് പൊങ്ങിപ്പോഴുള്ള കാഴ്ച എൻ്റെ സാറേ, ദേ നോക്കിക്കേ, ദാ ഇതിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കൊളഗപ്പാറയുടെ ഒരു സൈഡിലേക്ക് ശരിക്കും സ്റ്റീപ്പാണ്, നയൻറ്റി ഡിഗ്രി താഴേക്കാണ്. അവിടുന്ന് മുകളിലേക്ക് താഴേക്ക് കൊണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നോക്കണ്ട, പെറുക്കിയെടുത്താൽ മതി. പക്ഷേ റൈറ്റ് സൈഡിലേക്ക് ഇതേപോലെ തന്നെ ചെറിയ ചെറിയ കുന്നുകളും മലകളൊക്കെ ആയിട്ട് ചെറിയൊരു സ്ലാൻഡിങ് അവിടെയുണ്ട്. രണ്ട് സൈഡിലേക്ക് വീണാലും പണി തന്നെയാണ്. എന്നാലും ഇത് റൈറ്റ് സൈഡിലേക്ക് നമ്മൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട. പക്ഷേ ഇതിൻ്റെ മുകളിൽ നിൽക്കാത്ത കാറ്റാണ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങൾ അവിടെ കയറിയിട്ട് വൈകുന്നേരം sunset ആയി അവിടെ നിന്ന് ഇറങ്ങുന്നത് വരെ ആ കാറ്റിന് യാതൊരു കുറവുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
വയനാട്ടിൽ വന്നിട്ട് the best sunrise and sunset points ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒന്നാമതായിട്ട് ഞാൻ പറയും ഈ കൊളഗപ്പാറയാണെന്ന്. കാരണം അത്രയും ക്ലിയർ ആയിട്ടുള്ളൊരു വ്യൂ നമുക്കിവിടുന്ന് കാണാൻ പറ്റും. മഴക്കാലത്ത് ഇങ്ങോട്ട് വരുന്നത് ആലോചിക്കേ വേണ്ട, ഈ പാറയിലൊന്നും ചവിട്ടാൻ പോലും പറ്റില്ല, അത്രയും തെന്നലായിരിക്കും. പക്ഷേ അല്ലാതെ വേനൽക്കാലത്തും വിൻ്റർ സീസണിലൊക്കെയാണ് നമ്മൾ വരുന്നതെങ്കിൽ നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കൈയും കൂടി ഉണ്ടെങ്കിൽ sunset സൺറൈസ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചയായിരിക്കും. കയറി വന്നപ്പോൾ തന്നെ ഒരു ബാറ്ററി തീരുന്നവരെ വിഷ്വൽസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ബാക്കി സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മളീ പോയത് ജൂൺ ഫസ്റ്റ് വീക്ക് തന്നെയാണ്. അതുകൊണ്ടുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ sunset വളരെ ലേറ്റായിട്ടേ ഉണ്ടാവുള്ളൂ. ആറേ മുക്കാലിനാണ് sunset. നമ്മളൊരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് മുകളിലെത്തിയിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂർ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടം പോലെ സമയം കിട്ടി. നല്ല കിടിലനൊരു ടൈമായിരുന്നു അത്രയും നേരം. സന്ധ്യ സമയമാണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കൈയും നല്ല ലൈറ്റുമായിരുന്നു. ആ കുരിശിൻ്റെ അടുത്തുനിന്ന് നമ്മൾ നേരെ മുന്നോട്ട് വരികയാണെങ്കിൽ വേറൊരു വ്യൂ പോയിന്റിലേക്ക് എത്തും. അതായത് കൊളഗപ്പാറയുടെ ഒരു എൻഡിലേക്ക് എത്തും. അവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നതും വേറെ ലെവലാണ്. അവിടെയാണ് നമ്മൾ ശരിക്കും ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തത്. കാരണം ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ദൂരത്തെ കൃഷ്ണഗിരി സ്റ്റേഡിയം ഒക്കെ കാണാൻ പറ്റും. നമ്മുടെ വയനാട്ടുകാരുടെ സ്വന്തം സ്റ്റേഡിയമാണ് ആ കാണുന്നത്. ഈ കാണുന്നതാണ് കൊളഗപ്പാറയുടെ ഒരു എൻഡ്. സൂര്യൻ ദാ അസ്തമിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെ കാണുന്ന ആ ഒരു ഒറ്റ മലയില്ലേ, അതാണ് നമ്മുടെ സ്വന്തം കുറുമ്പാലക്കോട്ട. ഈ ഒരു ഷോട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഈ കൊളഗപ്പാറയുടെ വലുപ്പം എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം. കാലാകാലങ്ങളായിട്ട് മഴ പെയ്തിട്ട് വെള്ളം ഇതിൻ്റെ മുകളിലൂടെ ഒലിച്ചൊലിച്ചൊലിച്ചാണ് ഇതേപോലെയുള്ള വരകൾ ഇതിൻ്റെ മുകളിൽ വന്നത്. അമ്പലവയലിലാണല്ലോ നമ്മുടെ ഈ കൊളഗപ്പാറ ഉള്ളത്. ഈ ambalavayal തന്നെയാണ് വേറെയും ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളുള്ളത്. aaraatupaara, എടയ്ക്കൽ ഗുഹ, cheengeri hills, Karapuzha ഡാം, ഇതൊക്കെ ഇരിക്കുന്നത് ഈ ഒരു ambalavayal ഏരിയയിലാണ്. അങ്ങനെ ഏറെക്കുറെ സൺസെറ്റിൻ്റെ സമയമായപ്പോഴത്തേക്ക് എല്ലാവരും നമ്മുടെ കൊളഗപ്പാറയുടെ മറ്റൊരു എഡ്ജിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു ഏരിയയിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് sunset കാണാൻ പറ്റും. തൽക്കാലത്തേക്ക് ക്യാമറകളൊക്കെ മാറ്റിവെച്ച് ദാ നമ്മൾ നല്ല സ്വസ്ഥമായിട്ട് sunset ആസ്വദിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസമായിട്ട് നോൺ സ്റ്റോപ്പ് കമ്പ്യൂട്ടറിന് മുന്നിൽ തന്നെ വർക്കായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന പോലെ നല്ലൊരു കിടിലൻ ഫീല് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റി.
സൂര്യൻ ശരിക്കും അസ്തമിച്ച് തുടങ്ങിയപ്പം ഈ കാണുന്നൊരു ഫോഗി ഫീൽ ഉണ്ടല്ലോ, അത് വേറൊരു വൈബായിരുന്നു. കുറേ കാലമായിട്ട് ഇത്രയും അടിപൊളി ഒരു sunset കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ശരിക്കും എല്ലാവരും എൻജോയ് ചെയ്ത് അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കിടിലനൊരു sunset കണ്ടതിന് ശേഷം നമ്മൾ അവിടുന്ന് തിരിച്ചിറങ്ങി തുടങ്ങുകയാണ്. ശരിക്കും ഇരുട്ടായിട്ടുണ്ടായിരുന്നു നമ്മൾ തിരിച്ചിറങ്ങി തുടങ്ങുമ്പോഴേക്ക്. അതുകൊണ്ട് തന്നെ കയ്യിൽ ഫ്ലാഷൊക്കെ അടിച്ചു പിടിച്ചിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഒരിക്കലും നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് sunset കാണാതെ പോകരുത്. അങ്ങനെ കുറച്ച് പേര് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്നെങ്കിൽ sunset അല്ലെങ്കിൽ സൺറൈസ് കണ്ടേ പറ്റൂ. സൂര്യൻ മുഴുവനായി അസ്തമിച്ച് ദാ ചന്ദ്രൻ ഉദിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വയനാട്ടിലെ കൊളഗപ്പാറയിൽ നിന്നുള്ള വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. It's me Manushankar signing off.